ഒരു കുടുംബത്തിലെ 3 പേർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരരംഗത്ത്. പാലാ നഗരസഭയിൽ മത്സരരംഗത്തുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ ബിജു പുളിക്കക്കണ്ടം, സഹോദരൻ ബിനു പുളിക്കക്കണ്ടം, ബിനുവിന്റെ മകൾ ദിയ എന്നിവർ പത്രിക സമർപ്പിച്ചു.
ഉച്ചയോടെ നഗരസഭ ഓഫീസിലെത്തിയാണ് മൂവരും പത്രിക നൽകിയത്. നഗരസഭ ഓഫീസ് വളപ്പിൽ സഹ കൗൺസിലർമാരുമായി സൗഹൃദ സന്ദർശനത്തിന് ശേഷമാണ് ബിനു ഓഫീസിലെത്തിയത്. കേരള കോൺഗ്രസ് എമ്മിന്റെ പാലായിലെ പ്രമുഖ നേതാവായിരുന്ന, 40 വർഷത്തോളം നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റും MRM and PCS director board അംഗവുമായിരുന്ന PV. Sukumaran Nair പുളിക്കക്കണ്ടത്തിന്റെ മക്കളാണ് ബിജുവും ബിനുവും. 13-ാം വാർഡ് മുരിക്കുംപുഴയിലാണ് ബിജു മത്സരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ബിജു തന്നെയാണ് പാലാ നഗരസഭയിൽ ഏറ്റവും ആദ്യം മത്സര രംഗത്തിറങ്ങിയതും. മൂന്ന് വട്ടം മുരിക്കുംപുഴ വാർഡിൽ ഭവന സന്ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞു. ദീർഘനാൾ യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. സിനിമാ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്ന ബിജു സഹചാരിയും ഉറ്റ സുഹൃത്തുമാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സന്തത സഹചാരിയുമാണ്. i4U news, Pala.